പുണ്യമാസമായ വൈശാഖത്തിലെ ഉത്കൃഷ്ട ദിനങ്ങളിലൊന്നായ ഏകാദശി, മോ mohini ekadashi മെയ് എട്ടാം തീയതി വ്യാഴാഴ്ച വരുന്നു. എല്ലാവിധ ദുഃഖദുരിത ശാന്തിയും ഐശ്വര്യവും സുകൃതവും ഒക്കെ നൽകുന്ന ഏകാദശിയാണിത്. നമ്മുടെ കർമ്മദോഷം അല്ലെങ്കിൽ പിതൃദോഷം അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നമുക്കൊരു ദാരിദ്ര്യം, ഒരു കുറവുണ്ടെങ്കിൽ, ശത്രുദോഷം ഉണ്ടെങ്കിൽ, ശാപദോഷം, അങ്ങനെ ഏതൊക്കെ പ്രതികൂല ഊർജങ്ങൾ നമ്മളെ ബാധിച്ചിരിക്കുന്നോ, അല്ലെങ്കിൽ നമുക്കൊരു ദാമ്പത്യ സൗഖ്യമാണ്, ആരോഗ്യമാണ്, സന്താന സൗഭാഗ്യമാണ് വേണ്ടത്, അങ്ങനെ സകല ഐശ്വര്യങ്ങളും നേടാനുള്ള ഒരു ഉത്തമമായ വ്രതമാണ് വൈശാഖ മാസത്തിലെ mohini ekadashi. നമ്മുടെ മോഹങ്ങളെല്ലാം തന്നെ സാധ്യമാക്കി തരുന്ന ഏകാദശി. അതേസമയം നമ്മുടെ മോഹാന്ധകാരത്തിൽ നിന്നും മുക്തനാക്കി തരുന്ന ഏകാദശി കൂടിയാണിത്. വൈശാഖ മാസത്തിലെ വ്രതാനുഷ്ഠാനങ്ങൾക്കെല്ലാം തന്നെ ഇരട്ടിയാണ് ഫലമെങ്കിലും മോഹിനി വ്രതത്തേക്കാൾ മീതെ ഒരു വ്രതം ഈ ത്രൈലോക്യത്തിലില്ല എന്നാണ് വസിഷ്ഠ മഹർഷി ശ്രീരാമദേവനോട് പറയുന്നത്. മോഹിനി വ്രതത്തിൻ്റെ പതിനാറിലൊന്നിനില്ല യജ്ഞതീർത്ഥദാനാദികൾ എന്നാണ്. മോക്ഷദായകനും സർവൈശ്വര്യദായകനും പരിപാലകനുമാണ് വിഷ്ണു ഭഗവാൻ. ഭൗതിക സുഖങ്ങളെല്ലാം നൽകിക്കൊണ്ട് തന്നെ നമ്മളെ മോക്ഷപാതയിലേക്ക് നയിക്കുന്നവനാണ്. പ്രത്യേകി പ്രത്യേകിച്ച് സാക്ഷാൽ ശ്രീ guruvayoorappan. സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ടുന്ന ഒരു ചൈതന്യമാണ് വിഷ്ണു ചൈതന്യം, അല്ലെങ്കിൽ പരിപാലന തത്വം. അതുകൊണ്ട് തന്നെ പണ്ടുകാലങ്ങളിൽ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ആചരിച്ചിരുന്ന ഒരു വ്രതമായിരുന്നു ഈ ഏകാദശി വ്രതം. നമ്മുടെ പതിനൊന്ന് ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ എന്തൊക്കെ പാപങ്ങൾ ചെയ്തിട്ടുണ്ടോ അതൊക്കെ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ഇല്ലാണ്ടാവുമെന്നാണ്. വിഷ്ണുപ്രീതി നേടാനുള്ള പുണ്യമായ വൈശാഖ മാസത്തിലെ ഏറെ പുണ്യം നൽകുന്ന ഈ ഏകാദശി ഇപ്രാവശ്യം വരുന്നത് വ്യാഴാഴ്ചയും ഏകാദശിയും ദ്വാദശിയും ഒന്നിച്ചു വരുന്ന പുണ്യദിനത്തിലാണ് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ അന്നേ ദിനം വ്രതം അനുഷ്ഠിച്ചാൽ നമ്മുടെ ജീവിതം പല വിധത്തിലുള്ള അനുഗ്രഹങ്ങൾ കൊണ്ടും മാറ്റങ്ങൾ കൊണ്ടും ധന്യമായി തീരും. വൈശാഖ മാസത്തിൽ ഭഗവാൻ തൻ്റെ ഭക്തന്മാരെ സുഹൃതികളാക്കാനായിട്ട് ലക്ഷ്മി സമേതം ഗരുഡാരൂഢനായി ഭൂമിയിൽ വസിക്കുന്നു എന്നാണ് സങ്കല്പം. അതുകൊണ്ടാണ് വൈശാഖത്തിലെ മുപ്പത് ദിവസവും ഭഗവാൻ നമ്മുടെ ഭവനത്തിൽ അതിഥിയായിട്ടുണ്ട് എന്ന് സങ്കല്പിച്ചുകൊണ്ട് വൈശാഖ വ്രതാനുഷ്ഠാനം ജപപൂജാദികളൊക്കെ ചെയ്യുമ്പോൾ വളരെ ശ്രേഷ്ഠമായി ഭവിക്കുന്നത്. മുപ്പത് ദിവസവും നമുക്കത് ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിലും ഈ വരുന്ന മെയ് ഏഴ്, എട്ട്, ഒൻപത് തീയതികളിൽ, അതായത് ദശമി, ഏകാദശി, ദ്വാദശി, ഈ മൂന്ന് ദിവസം നിർബന്ധമായി വ്രതം അനുഷ്ഠിച്ചാൽ ശ്രേഷ്ഠമായ ഫലം ലഭിക്കും. മെയ് ഏഴാം തീയതി ദശമി ദിനത്തിൽ ഒരിക്കൽ ഊണെടുക്കുക. ഏകാദശി ദിനത്തിൽ പൂർണ്ണമായ ഉപവാസമാണ് വിധിയെങ്കിലും നമ്മുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് വ്രതാനുഷ്ഠാനം നടത്തുക. ഒൻപതാം തീയതി ദ്വാദശി ദിനത്തിൽ രാവിലെ ആറ് അഞ്ചിനും എട്ട് മുപ്പത്തഞ്ചിനും ഇടയ്ക്കുള്ള സമയത്ത് തുളസി തീർത്ഥം കുടിച്ച് നമുക്ക് ഉപവാസ വ്രതം അവസാനിപ്പിക്കാം. അന്നേ ദിനവും ഒരിക്കൽ ഊണായിട്ടെടുക്കുന്നതാണ് ശ്രേഷ്ഠം.
പൂർണ്ണമായി ഉപവാസിക്കാൻ സാധിക്കാത്തവർക്ക് തുളസി തീർത്ഥം കുടിക്കാം, പഴച്ചാറുകൾ, ഇളനീര്, പഴങ്ങൾ ഭക്ഷിക്കാം. ഇതൊന്നും സാധിക്കാത്തവർക്ക് ധാന്യങ്ങൾ ഒഴിവാക്കിയിട്ടുള്ള ലഘുഭക്ഷണം കഴിച്ചും വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഇപ്രാവശ്യം ഹരിവാസര സമയം വരുന്നത് ഏകാദശി ദിനത്തിൽ രാവിലെ അഞ്ച് അൻപത്തി ഒൻപത് മുതൽ വൈകുന്നേരം ഏഴ് എട്ട് വരെയുള്ള സമയത്താണ്. മുഴുവൻ സമയവും അഖണ്ഡ നാമജപം നടത്തുന്നത്, ധ്യാനിക്കുന്നതും ദാനാദി കർമ്മങ്ങൾ ചെയ്യുന്നതിനും മൗനവ്രതം ആചരിക്കുന്നതിനൊക്കെ വളരെ ശ്രേഷ്ഠമായ ഇരട്ടി ഫലം ലഭിക്കുന്ന സമയമാണ് ഈ ഹരിവാസര സമയം. ഈ മൂന്ന് ദിവസങ്ങളിലും തുളസിയെ ആരാധിക്കുക, തുളസി കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്യുക, bhagavatham, bhagavatham, bhagavad gita, നാരായണീയം, രാമായണം തുടങ്ങി നമുക്കറിയാവുന്നതെന്തോ അത് വായിക്കാൻ ശ്രമിക്കുക. ഭഗവാനു വേണ്ടി പൂർണ്ണമായ സമർപ്പണത്തോടുകൂടി, അതിലേറെ സന്തോഷത്തോടുകൂടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ തന്നെ ചെയ്യാം. അത് അതുവഴി നമുക്ക് മാത്രമല്ല, ഏഴ് തലമുറയിലെ നമ്മളെ കുടുംബാംഗങ്ങൾക്കാണ് അതിൻ്റെ ഫലം ലഭിക്കുക. ഒന്നുകിൽ ഗുരുവിൽ അല്ലെങ്കിൽ ഈശ്വരനിൽ പരിപൂർണമായ സമർപ്പണം ആത്മീയമായ വളർച്ചയ്ക്ക് ആവശ്യമാണ്. അങ്ങനെയുള്ള ഒരു ഭക്തൻ്റെ മരണാനന്തര കർമ്മം ചെയ്യാനായിട്ട് ഭഗവാൻ അവതരിച്ച കഥ കേട്ടിട്ടുണ്ടോ? നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കഥയാണല്ലോ. brugumaharshi ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരിൽ ആർക്കാണ് മഹത്വം കൂടുതലെന്നറിയാനായിട്ട് സന്ദർശിക്കുന്നതും വിഷ്ണു ഭഗവാനെ ചവിട്ടുന്നതും അതോടുകൂടി ലക്ഷ്മി ദേവി വൈകുണ്ഠം വിട്ടു പോകുന്നതുമായ ഒരു കഥ. ലക്ഷ്മി ദേവി വൈകുണ്ഠം വിട്ട് ഭൂമിയിൽ രഹസ്യമായി താമസിക്കുന്നു. പശ്ചാത്താപ ഭഗവാനെ ചവിട്ടിയതുകൊണ്ട് പശ്ചാത്താപ വിവശനായ ഭൃഗുമഹർഷിയും ഭൂമിയിൽ വന്ന് ഹേമർഷിയായി ജനിച്ച് ലക്ഷ്മി ദേവിയെ തപസ്സനുഷ്ഠിച്ച് ജീവിക്കുന്നു. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ലക്ഷ്മി ദേവി പ്രസാദിച്ച് ഭൃഗുമഹർഷിയെ അനുഗ്രഹിക്കുന്നു. ഭൃഗുമഹർഷിയുടെ പുത്രിയായിട്ട് ലക്ഷ്മി ദേവി കോമളവല്ലിയായി കുഞ്ഞു ബാലികയായി ജനിക്കുകയും ചെയ്യുന്നു. വൈകുണ്ഠത്തിൽ പക്ഷേ വിരഹ വേദനയോടുകൂടി വസിക്കുന്ന ഭഗവാൻ അവസാനം ഭൂമിയിലെത്തി. ഭൂമിയിൽ തൻ്റെ പരിവാരങ്ങളെല്ലാമായിട്ടാണ് ഭഗവാൻ ഭൂമിയിൽ വരുന്നത്. കുംഭകോണത്ത് ശ്രീപരമേശ്വരൻ്റെ സോമേശ്വര ക്ഷേത്രത്തിൻ്റെ സമീപത്താണ് ഭഗവാൻ തൻ്റെ രഥം നിർത്തി അവിടെയാണ് ഭഗവാൻ താമസിക്കുന്നത്. പിന്നീട് കോമളവല്ലിയെ, ലക്ഷ്മി ദേവിയെ കണ്ടെത്തുകയും അവിടെ വെച്ച് തന്നെ കല്യാണം കഴിക്കുകയും വൈകുണ്ഠത്തിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു എന്നാണ് കഥ. അവിടെയാണ് പിന്നീട് ഈ ശ്രീരംഗപാണി ശ്രീ സാരംഗപാണി ക്ഷേത്രം നിർമ്മിക്കുന്നത്. സാരംഗപാണി കോവിൽ തമിഴ്നാട്ടിലെ കുംഭകോണത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതിമനോഹരമായ ഭീമാകാരമായ രഥ രഥത്തിൻ്റെ ആകൃതിയിൽ നിർമ്മിച്ചൊരു ക്ഷേത്രം. പണ്ട് കാലങ്ങളിൽ ക്ഷേത്രങ്ങളുടെ പ്രധാന ഭംഗി എന്ന് പറയുന്നത് ക്ഷേത്ര ഗോപുരമായിരുന്നല്ലോ.
പക്ഷേ ശ്രീരംഗപാണി ക്ഷേത്രത്തിന് ഗോപുരമില്ല. അതുകൊണ്ട് തന്നെ വളരെ പ്രൗഢിയോടുകൂടി തല ഉയർത്തി നിൽക്കുന്ന ഒരു ക്ഷേത്ര ഗോപുരം അതിന് പണിയണം എന്ന് ഭഗവാന്റെ ഉത്തമ ഭക്തനായ ലക്ഷ്മി നാരായണ സ്വാമി അങ്ങ് നിശ്ചയിക്കുകയാണ്. വളരെ ദരിദ്രനാണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജന്മലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ തൻ്റെ ഇഷ്ടദേവന് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുക, അങ്ങനെയാണ് ഈ ഗോപുരം നിർമ്മിക്കുക എന്ന് തീരുമാനിക്കുന്നത്. അങ്ങനെ ഗോപുരം സമർപ്പിക്കാനായിട്ട് നിർമ്മിക്കാനായിട്ട് അദ്ദേഹം അദ്ദേഹം ഭരണാധികാരികളെയും സമ്പന്നരെയും ഒക്കെ സമീപിക്കുന്നു, ധനശേഖരണം നടത്തുന്നു. വളരെ ആത്മാർത്ഥതയോടുകൂടി നിഷ്മ നിഷ്കാമ ഭക്തിയോടുകൂടി അദ്ദേഹം തന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഇതിൻ്റെ നിർമ്മാണം തുടങ്ങുകയാണ്. അദ്ദേഹത്തിൻ്റെ ഈ ഭക്തി കണ്ട് ഒരുപാട് ജനങ്ങൾ അദ്ദേഹത്തെ സഹായിക്കുന്നു. പക്ഷേ കാലങ്ങൾ എത്രയോ കഴിഞ്ഞിരിക്കുന്നു, എത്രയോ കഴിഞ്ഞിരിക്കുന്നു, ഇത് പൂർത്തീകരിക്കാൻ അദ്ദേഹത്തിന് സാധിക്കണില്ല. നാട്ടുകാരിൽ പലരും അദ്ദേഹത്തിൽ നിന്ന് പിൻവാങ്ങാൻ പറയും, വിവാഹം കഴിച്ച് ഒരു ജീവിതം നയിക്കാൻ പ്രേരിപ്പിക്കും. പണ്ട് കാലങ്ങളിലുള്ള ഒരു ചിന്തയായിരുന്നല്ലോ, അതായത് നമുക്ക് മരണാനന്തര കർമ്മം ചെയ്യാനായിട്ടൊരു മകൻ വേണം, എന്നാലേ നമ്മുടെ ആത്മാവിന് മുക്തി ലഭിക്കൂ എന്നുള്ളൊരു ചിന്തയുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ആൾക്കാരെല്ലാവരും നിൻ്റെ ജന്മസാഫല്യം എന്നുള്ളത് ഒരു പുത്രനെ ജനിപ്പിക്കുക എന്നാണ്, അതുകൊണ്ട് വിവാഹം കഴിക്കൂ എന്ന് പറഞ്ഞ് നിർബന്ധിക്കും. പക്ഷെ അദ്ദേഹം അത് ശ്രദ്ധിച്ചില്ല എന്ന് മാത്രമല്ല, തീരെ ഒരു ചുവട് പോലും പിന്നോക്കില്ലാതെ അദ്ദേഹം ഇതിനായി ഉദ്യമിച്ചുകൊണ്ടേയിരുന്നു. ഒരു ഭഗീരഥ പ്രയത്നം തന്നെയായിരുന്നു അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഗോപുര നിർമ്മാണം. കാലം കടന്നുപോയി. നാരായണസ്വാമി വൃദ്ധനായി വൃദ്ധനായി അതികഠിനമായ രോഗിയുമായി മാറുന്നു. പക്ഷേ എങ്കിലും അദ്ദേഹത്തിന് ഈ ക്ഷേത്രഗോപുരം നല്ല പ്രൗഢഗംഭീരമായിട്ട് തന്നെ പൂർത്തീകരിക്കാൻ സാധിക്കുന്നു. മനോഹരമായ കൊത്തുപണികളും രൂപഭംഗിയും കാണുന്നവർക്കൊക്കെ ഏറ്റവും ഹൃദയകാരിയായ ഒരു കാഴ്ചയാണ് അവിടുത്തെ ഗോപുരം. പക്ഷേ അതോടുകൂടി നാരായണസ്വാമിയുടെ ജീവിതം എന്ന നാടകം അതിന് തിരശീല വീഴാറായിരുന്നു. ഇഷ്ടദേവന് ഗോപുരം സമർപ്പിക്കുന്നതോടുകൂടി അദ്ദേഹം മരണം വരിക്കുന്നു. പക്ഷേ അന്ത്യകർമ്മം അനുഷ്ഠിക്കാനായിട്ട് ആരുമില്ല, എന്തു ചെയ്യും എന്നറിയാതെ ഗ്രാമവാസികളൊക്കെ മൃതദേഹം മുമ്പിൽ വെച്ചിങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് ഏകദേശം ഒരു പതിനാറ് വയസ്സ് പ്രായം തോന്നിക്കുന്ന അതിതേജസ്വിയായ ഒരു ബാലൻ അവിടേക്ക് വരികയാണ്. ഈ ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുക്കുന്നു. വളരെ ആദരവോടുകൂടി ശ്രദ്ധാപൂർവം ഉദകക്രിയകളെല്ലാം അനുഷ്ഠിച്ച് തിരിച്ചു പോവുകയും ചെയ്യുന്നു. ഇതാരാണ് എന്ന് ഗ്രാമത്തിൽ വസിക്കുന്ന ഒരാൾക്കും അറിയാൻ സാധിച്ചില്ല. എന്നാൽ അടുത്ത ദിനം രാവിലെ സാരംഗപാണി ക്ഷേത്രത്തിൻ്റെ കവാടം തുറക്കുന്ന പൂജാരി കാണുന്ന കാഴ്ച, ഭഗവാൻ അവിടെ അണിഞ്ഞിരിക്കുന്നത് തലേ ദിവസം കർമ്മം ചെയ്യാനായിട്ട് ഉദകക്രിയ ചെയ്യാനായിട്ട് ധരിച്ചിരിക്കുന്ന അതേ ഈറൻ വസ്ത്രത്തോടുകൂടി യജ്ഞോപവീതം ഒക്കെ ധരിച്ച് അതേ രൂപത്തിൽ ഭഗവാനെ കാണുകയാണ് പൂജാരി.
ജനങ്ങൾ മുഴുവൻ തിരിച്ചറിയുന്നത് അപ്പോഴാണ്, തൻ്റെ ഭക്തൻ്റെ മരണാനന്തര കർമ്മങ്ങൾ നിർവഹിക്കാനായിട്ട്, മോക്ഷം നൽകാനായിട്ട് ഭഗവാൻ തന്നെയാണ് സ്വയം അവതരിച്ചത് എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു. ഭഗവാനെ നേരിൽ കാണാനുള്ള ഒരു ഭാഗ്യം ഈ നാരായണസ്വാമിയിലൂടെ ആ ഗ്രാമവാസികൾക്കെല്ലാം ലഭ്യമാകുകയും ചെയ്തു. നാരായണസ്വാമി മരിക്കണത് ഒരു ദീപാവലി ദിനത്തിലായിരുന്നു. ഇന്നും എല്ലാ വർഷവും ദീപാവലി നാളിൽ ആ ഭക്തനു വേണ്ടി സാരംഗപാണി ക്ഷേത്രത്തിൽ ശ്രദ്ധാഞ്ജലി നടത്തുന്നുണ്ട്. ഇഷ്ടദേവന് വേണ്ടി അദ്ദേഹം തൻ്റെ ജീവിതം അതുപോലെ സമർപ്പിച്ചു. ധനമോ കീർത്തിയോ കുടുംബജീവിതമോ ഭൗതിക കാമനകളോ ഒന്നും തന്നെ ആ ഭക്തനെ സ്പർശിച്ചിട്ടുണ്ടായിരുന്നില്ല. തൻ്റെ സർവസ്വവും ഭഗവാന് സമർപ്പിച്ച് ശരണാഗതി അടഞ്ഞ ഒരു ജീവിതമായിരുന്നു അത്. ഭഗ അമ്മ വള്ളിക്കാവിലമ്മ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഈ ഭൂമിയിലുള്ളതൊന്നും നമ്മുടേതല്ല. നമ്മൾ നമ്മൾക്കുണ്ടെന്ന് ധരിക്കുന്ന മുഴുവൻ ശക്തിയും ഈശ്വരൻ്റേത് മാത്രമാണ്. നമ്മൾ ഈശ്വരൻ്റെ കൈകളിലെ വെറും പാവകൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ വളരെ സമർപ്പണ ഭാവത്തോടുകൂടി പ്രയത്നിക്കുക, ഭഗവാൻ എന്നും നമ്മുടെ കൂടെ ഉണ്ടാകും എന്ന് അമ്മ പറയാറുണ്ട്. എല്ലാവർക്കും വളരെ ശരണാഗതിയോടുകൂടി സമ്പൂർണമായ സമർപ്പണത്തോടുകൂടി ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കാനും പരിപൂർണമായ ഐശ്വര്യവും അനുഗ്രഹവും നേടാനും സാധ്യമാകട്ടെ. നന്ദി, നമസ്കാരം.